ഹായ്, ഇന്ന് നമുക്കേ ഒരു സലാഡ് ഉണ്ടാക്കാം. ആ അപ്പൊ ആ സലാഡിന് വേണ്ടുന്ന സാധനങ്ങൾ ഇത് ഇത്രയാണ്. എന്തൊക്കെയാ ആദ്യം പറഞ്ഞു കൊടുത്തേ? ഇതെന്താണ്? ഇതെന്താണ്? പൊമഗ്രനേറ്റ്, മാതളം. ആ പിന്നെ ഇതെന്താണ്? കുക്കുംബർ, ആ സവാള, ഒനിയൻ.
ഇത് സവാ
കൈ തൊടണ്ട, അതിന്റെ കയ്യിൽ അഴുക്കുണ്ടെങ്കിലാ. ഇതെന്താണ്?
തക്കാളി, ടൊമാറ്റോ,
ടൊമാറ്റോ, തക്കാളി. ഇതെന്താണ്? ലെമൺ, ആ നാരങ്ങ, ക്യാരറ്റ്.
ലവ, നായിക,
അപ്പൊ നമുക്ക് ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ സലാഡിന് വേണ്ടത്. മാതളം, കുക്കുംബർ, ക്യാരറ്റ്, നാരങ്ങ, സവാള, തക്കാളി, ഒരു പച്ചമുളക്, ഇത്തിരി മല്ലിയിലയും കൂടി ഇടും നമ്മളതിനകത്ത്.
മാതി, ദോതി ഓതി
നമുക്ക് മാതളം ദേ ഒരു കൊച്ചു കഷ്ണം എടുത്തിട്ടുള്ളേ.
ബാക്ക
അപ്പൊ നമുക്ക് ആദ്യം ഇതെല്ലാം അരിഞ്ഞെടുക്കാം. ആദ്യം നമുക്ക് ക്യാരറ്റ് അരിഞ്ഞെടുക്കാം.
ക്യാറ്റ് ക്യാറ്റ്. ന ന
അങ്ങനെ നമ്മുടെ ഒരു ക്യാരറ്റ് അരിഞ്ഞെടുത്തിട്ടുണ്ടേ. ഇനി നമുക്കിതിലേക്ക് ഒരു സവാള അരിഞ്ഞ് ചേർക്കാം. എല്ലാം ചെറുതായിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്. അങ്ങനെ നമ്മുടെ സവാളയും അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് കുക്കുംബർ എടുക്കാം. കുക്കുംബർ നമുക്ക് ഫുള്ള് കുക്കുംബർ വേണ്ട, പകുതി മതിയേ. ഇത്ര എടുക്കുന്നുള്ളൂ. ഇത് തൊലി കളഞ്ഞെടുക്കാം, ഇട്ട് കൊടുക്കാം. കുക്കുംബർ അരിഞ്ഞിടുവാണേ. ഇതേപോലെ വിത്ത് മൂക്കാത്ത കുക്കുംബർ ആയിരിക്കണം, അതാണ് ടേസ്റ്റ്. ഇപ്പം നമ്മൾ കുക്കുംബർ എടുക്കുമ്പോൾ കണ്ട ഇത് കണക്ക് ഞങ്ങൾ പിഞ്ചു കുക്കുംബർ എന്നാണ് പറയുന്നത്. ഇതൊട്ട് മൂക്കാത്ത കുക്കുംബർ ആയിരിക്കണം, അതാ ടേസ്റ്റ്. നമ്മുടെ കുക്കുംബറും അരിഞ്ഞ് ചേർത്ത്. ഇനി നമുക്ക് തക്കാളി തക്കാളി അരിഞ്ഞിടാം.
മതി മതി മതി.
അപ്പം നമ്മുടെ തക്കാളി തക്കാളി അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മാതളം പൊളിച്ചതിൻ്റെ ഓരോ അല്ലിയായിട്ട് ഇട്ട് കൊടുക്കാം. മാതളമൊക്കെ ഒത്തിരി വൈറ്റമിൻസ് ഉള്ള ഫ്രൂട്ടാണ്, ഭയങ്കര ഗുണമുള്ള സാധനമാണ്. മാതളത്തിൻ്റെ തൊലി വരരുത് കൈക്ക്.
ഒരു ചെറിയ പച്ചമുളകും കൂടെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ഇത് ഓരോരുത്തരെ എരിവിനനുസരിച്ച് ചേർത്ത് കേട്ടോ. ഞാൻ ഒരു പച്ചമുളക് ചേർക്കുന്ന, കുഞ്ഞ് പച്ചമുളക് ചേർക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ ചെറിയ മോനുള്ളതുകൊണ്ടാണ്, അവന് എരിവ് അധികം കഴിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടൊരു ചെറിയ പച്ചമുളകേ എടുത്തിട്ടുള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളൂ. നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തണ്ട് മല്ലിയിലയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. ഒരു നാരങ്ങ രണ്ടായിട്ട് മുറിച്ചതിലെ കുരു എല്ലാം കളഞ്ഞു വെച്ചിട്ടുണ്ടേ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഇത്ര ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. സലാഡ് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് മാതളം ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ചെറിയ കഷ്ണം പൈനാപ്പിൾ ചേർത്താലും മതി. എന്തെങ്കിലും ഒരു ചെറിയ മധുരം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം മാതളമോ പൈനാപ്പിളോ ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. നമ്മൾ ഇല്ലെങ്കിൽ ചേർക്കാൻ വേണ്ട, ഗുണമുള്ള സാധനമാണല്ലോ. അപ്പം എനിക്കൊരു ചെറിയ മധുരവും കൂടെ വരുമ്പോൾ സലാഡിനകത്ത് എനിക്കിഷ്ടമാണ്. അപ്പം നമ്മൾ സലാഡ് സെറ്റായിട്ടുണ്ട്. അപ്പം ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ ഡിന്നർ. നല്ല ജയാരിയുടെ കഞ്ഞിയും നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട കറിനാരങ്ങയുടെ അച്ചാറും ഡിന്നർ സ്പെഷ്യൽ സലാഡ്, ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള നല്ല സൂപ്പർ സലാഡും ചുട്ട പപ്പടവും. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ഡിന്നർ അല്ലേ? എൻ്റെ കയ്യിലൊക്കെ അഴുക്കായിരിക്കുന്നത് ഇത് ആ മാതളം അരിഞ്ഞതിൻ്റെ കറയാണ്, അല്ലാതെ അഴുക്കൊന്നും അല്ലേ. പിന്നെ പണിയെടുക്കുന്നവരെ കൈയൊക്കെ അങ്ങനെയൊക്കെ ഇരിക്കും, ചുമ്മാ ഇരിക്കുന്നവരെ കൈ പോലെ ഇരിക്കില്ലല്ലോ. ആ വേറെ ആദ്യം കഞ്ഞി കൊള്ളാവോ? കഞ്ഞിക്കേ ലൈക്ക് വന്നു. ആ അതെ, ഇത് ഞങ്ങളുടെ കഴിഞ്ഞ ദിവസം ഇട്ട അച്ചാറാണേ. അതൊക്കെയാണോ അച്ചാറ്? അങ്ങനെ ഉണ്ടോ ആദ്യം അച്ചാറ്? അതൊക്കെ ഇഷ്ടപ്പെട്ടാ? പുളിയുണ്ടാ? എരിവുണ്ടാ? അങ്ങോട്ട് നോക്കിയിട്ട് പറ സൂപ്പറാണെങ്കിൽ. ഇതെന്ത് ഇങ്ങനെ കാണിക്കുന്ന, കൊള്ളൂലേ? നല്ല അച്ചാറാണ്, ചെറിയ എരിവുണ്ട്, അതാണ് അവനങ്ങനെ കാണിക്കുന്നത്. അവൻ അവൻ്റെ ഫേവറേറ്റ് സാധനം കൊണ്ടിരിക്കുവാ, പപ്പടം. അത് പപ്പടം താഴെ പോയി.
ഞാൻ കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഞങ്ങളിവിടെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്ന പരിപാടി ഇത്. കറി വെക്കാനായിട്ട് മടിയാവുന്ന ദിവസം, അല്ലെങ്കിൽ എവിടെയെങ്കിലും പുറത്ത് പോയി ഉച്ചയ്ക്ക് നമ്മൾ വല്ല ബിരിയാണി എന്തെങ്കിലുമൊക്കെയാണ് കഴിക്കുന്നതെങ്കിൽ രാത്രി ഹെവി ഫുഡ് കഴിക്കത്തില്ല. അപ്പോൾ ഇതേപോലെ കഞ്ഞിയും സലാഡും അച്ചാറും ഒക്കെ തന്നെ ആയിരിക്കാം. സലാഡ് അധികം കഴിക്കുകയും ചെയ്യും. അപ്പോൾ പച്ചക്കറിയും ഫ്രൂട്ട്സും വയറ്റിൽ ചെല്ലുകയും ചെയ്യും, വയറ് നിറഞ്ഞൊരു ഫീലിങ്ങും വരും. കഞ്ഞി കുറച്ച് മതി. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ ഡിന്നർ വിശേഷം. അപ്പം
അച്ഛ
നിങ്ങൾക്കും ഇങ്ങനെ പരീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. ബായ്.
അച്ഛ
അച്ചാർ തരാം, ബൈ പറ.
ബൈ.
ബൈ. അപ്പോൾ ഞങ്ങൾ കഞ്ഞിയൊക്കെ കുടിക്കട്ടെ, നിങ്ങളും പോയി ഭക്ഷണമൊക്കെ കഴിക്ക്. മറ്റൊരു വീഡിയോ കാണാം. Bye bye.
By.